എന്റെ പേര് സുകന്യ എന്നാണ്. വീട് തൃശ്ശൂരെ കുന്നംകുളത്താണ്. ഇപ്പോൾ എറണാകുളത്താണ് താമസം. ഇപ്പോൾ റിഗിങ് ലൈഫ് ഷോർട്ട് ഫിലിമിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അഭിനയിച്ചിട്ടുണ്ട്. അവരൊക്കെ വഴിയെ പരിചയപ്പെടാം. അതുപോലെ തന്നെ അതിൽ അഭിനയിച്ച ചെറിയൊരു റോളാണെങ്കിലും അഭിനയിച്ച മറ്റൊരു വ്യക്തിയാണ് നമ്മുടെ കൂടെ ഉള്ളത്.
എന്റെ പേര് ആൻസി. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു എന്താ പറയുക, ആശാ വർക്കറാണ്. അപ്പം എന്റെ രണ്ടാമത്തെ ഷോർട്ട് മൂവിയാണത്. ചേച്ചിയുടെ കൂടെ തന്നെയായിരുന്നു ആദ്യത്തെ, രണ്ടാമത്തെ ഇത് തന്നെയാണ്.
എങ്ങനെയാണ് ഈ ഒരു കഥാപാത്രത്തിലേക്ക്?
മേഡം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഒരു ചെറിയൊരു ഭാഗം ഇട്ടിട്ട് എന്നോട് പറഞ്ഞു, അതൊന്ന് ചെയ്ത് കാണിക്കാവോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ നോക്കാം, കാരണം വെച്ചാൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ശ്രമിച്ചു. അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ആ എടി ഓക്കെ, നമുക്ക് എടുക്കാടോ, ഓക്കെ ഞാൻ സെലക്ട് ചെയ്തു, നീ വായോ എന്ന് പറഞ്ഞു. അങ്ങനെ
ആക്ച്വലി ആ സംഭവം അത് എങ്ങനെയാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വേറൊരു സംഘടന ഉണ്ടായിരുന്നു, ഒരു സപ്പോർട്ടിങ് ആക്ടേഴ്സിന്റെ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ഞങ്ങൾ അതിലെ ആർട്ടിസ്റ്റുകൾക്ക് എല്ലാവർക്കും ഓരോ ചെറിയൊരു തീം ഇട്ട് കൊടുക്കും. ആ തീം ഇട്ട് കൊടുത്തിട്ട് അതില് അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞപ്പോ അങ്ങനെ ഒരുപാട് പേര് ചെയ്തു. ആ ചെയ്തതില് നമ്മൾ ചെയ്തത് ഭയങ്കര നാച്ചുറാലിറ്റി എനിക്ക് ഫീൽ ചെയ്തു. അപ്പോ ഞങ്ങൾ അങ്ങനെ വലിയ കൂട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഭയങ്കര ജാട, ആൾക്ക് എന്നെ ഇഷ്ടമല്ല, എനിക്ക് ആളെ ഇഷ്ടമല്ല, അങ്ങനത്തെ ഒരു ഇതായിരുന്നു, അത്രേ ഉള്ളൂ.
എന്നാൽ ഞങ്ങൾ കണ്ടാ സംസാരിക്കും, അത്രേ ഉള്ളൂ.
അങ്ങനെ അത് അഭിനയിച്ച് കണ്ടു നോക്കുമ്പോ കഴിവുള്ള ഒരാളാണ് എന്ന് എനിക്ക് മനസ്സിലായി. അന്നേരം ഞാൻ നൈറ്റ് തന്നെ തോന്നുന്നുണ്ട് വിളിച്ചത് തന്നെ.
അതെ.
നൈറ്റ് തന്നെ ഞാൻ ആളെ വിളിച്ചു, അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു. പിന്നെ ഇങ്ങനൊരു നമ്മുടെ ഈ ഷോർട്ട് ഫിലിമിലേക്ക് ഒരു അവസരം വന്നപ്പോൾ നമ്മളാളെ വിളിച്ചു.
എങ്ങനെയാണ് ഈ റിംഗിങ് ലൈഫ് എന്നുള്ള ഷോർട്ട് സംഭവിക്കുന്നത്?
റിഗിങ് ലൈഫ് എന്നുള്ള ഷോർട്ട് ഫിലിമിന് മുന്നേ ഞാൻ വേറൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. ആക്ച്വലി എനിക്ക് ഏറ്റവും ഇഷ്ടം അഭിനയമാണ്. അഭിനയ രംഗത്തേക്ക് വരാനായിരുന്നു ഏറ്റവും ഇഷ്ടം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ചെറുതായിട്ട് കവിതകളൊക്കെ ചൊല്ലുമായിരുന്നു. അപ്പോൾ ഈ കാട്ടുപൂവ് എന്നുള്ള കവിത രചിച്ച വിനോദ് പൂവക്കോട് എന്നുള്ള ആ വ്യക്തി ഉള്ള ക്ലബ് ഹൗസിൽ ഞങ്ങൾ പരിചയപ്പെടുന്നത്. അപ്പൊ ആളാരാണെന്നൊന്നും അറിയില്ല, പക്ഷെ അവിടെ ചെന്നിട്ട് ആളെന്നോട് പറയാ, സുകുമോൾ എന്നാണ് ക്ലബ് ഹൗസിൽ നെയിം, സുകുമോൾ ഒരു കവിത ചൊല്ലു, ഞാൻ പറഞ്ഞത് കാട്ടുപൂ ചൊല്ലു ചോദിച്ചു. ഞാൻ അവിടെ നിന്ന് ചെല്ലുമ്പോ എന്റെ കൂട്ടുകാർ വന്നിട്ട് പറയണ്ട് സുഖ ചെല്ലരുത്, അപ്പൊ ചിലര് ചെല്ലേന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതില് ഞാൻ കാട്ടുപൂ കവിത ആലപിക്കുന്നു. ആള് ഭയങ്കരമായിട്ട് എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പിന്നെ ആള് എനിക്ക് അതിനു വേണ്ടിയിട്ട് എനിക്ക് തന്ന ഒരു ഗിഫ്റ്റാണ് ഈ വേറൊരു കവിത, ആളുടെ തന്നെ വേറൊരു കവിത, പ്രവീൺ നീരജ് പാടിയത് തന്നെ, കാട്ടുപൂ പാടിയ ആള് തന്നെയാണ് ഇതും പാടിയത്. അപ്പോൾ ആ ആള് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നൊരു കവിത ഞാൻ തന്നെ വിഷ്വലൈസ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ചെയ്തതാണ് എൻ്റെ പറയാൻ മറന്ന പ്രണയം എന്നൊരു ഷോർട്ട് ഫിലിം. അപ്പൊ അതിനുവേണ്ടി ആ കവിതയ്ക്ക് സ്റ്റോറി എഴുതി നോക്കുന്ന സമയത്ത് ഒരു ഷോർട്ട് ഫിലിം എന്നുള്ളതുണ്ടല്ലോ എന്ന് തോന്നി. അങ്ങനെ അത് ഷോർട്ട് ഫിലിം ആക്കി, അതിൽ ഈ കവിത ഉൾക്കൊള്ളിച്ചു. അങ്ങനെയാണ് ഈ ഡയറക്ഷൻ മേഖലയ്ക്ക് ഞാൻ വരുന്നത്. പിന്നീടാണ് ഈ മൊബൈൽ യൂസ്. ഇപ്പൊ എല്ലാ പിള്ളേരും മൊബൈൽ യൂസാണ്. അപ്പൊ ആ മൊബൈൽ യൂസിനെ പറ്റിയിട്ട് എൻ്റെ ഒരു സുഹൃത്താണ് ഇതിന്റെ സ്റ്റോറി, ജോബി പാലാട്ടി. ആള് ഇടുക്കിയിലാണ്, JCB ഡ്രൈവറാണ്. അപ്പൊ ആള് ഇപ്പൊ ഒരു സിനിമയ്ക്കൊക്കെ സ്റ്റോറി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആള് ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് ഈ ഒരു സ്റ്റോറി എൻ്റെ അടുത്ത് പറയുന്നത്. കൊള്ളാം, ജസ്റ്റ് ഒരു ത്രെഡ് മാത്രമേ തന്നുള്ളൂ, കൊള്ളാന്ന് പറഞ്ഞു. പിന്നെ ആളത് സ്ക്രിപ്റ്റ് ആക്കി കയ്യിൽ തന്നു. അങ്ങനെ ഇത് റിഗിങ് ലൈഫായിട്ട് മാറുന്നത്.
അപ്പോൾ ഈ പൊതുവെ ഈ ഒരു റിംഗിങ് ലൈഫിൽ കാണിക്കുന്നത് ഒരു യങ്സ്റ്റർ, ഒരു ജനറേഷനിലെ കുട്ടിയുടെ മൊബൈൽ യൂസ്, അത് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും. ആ ഒരു ടോപ്പിക്ക് എത്രത്തോളം നമ്മുടെ യങ്സ്റ്റേഴ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്?
തീർച്ചയായും ഇത് ഇപ്പോഴത്തെ കുട്ടികൾ, ഇപ്പോ നമ്മുടെ ലോക്ക്ഡൌണിന് ശേഷമാണ് ഓൺലൈൻ ക്ലാസ് വന്നത്. ഈ ഓൺലൈൻ ക്ലാസ് വന്നേ പിന്നെ എൻ്റെ അനുഭവത്തിലും ഞാൻ ഓൺ വോയിസ് വീഡിയോസ് ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഓരോ കുട്ടികളാണെങ്കിലും പാരൻസ് ആണെങ്കിലും എനിക്ക് മെസ്സേജ് അയച്ചു ചോദിക്കും, മാഡം അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇപ്പൊ വീട്ടിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മുന്നൊക്കെ ഇതേപോലെ ഈ അടുത്തുള്ളവർക്കാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ ഓടിച്ചെന്ന് ഇടപെടുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റെ. അപ്പൊ അവര് ഇങ്ങനെ മെസ്സേജ് ഒക്കെ അയച്ചു ചോദിക്കാറുണ്ട്. പക്ഷെ അത് വെച്ചിട്ട് എനിക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഇപ്പോഴത്തെ കുട്ടികൾ മൊബൈൽ യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതിനും നമ്മൾ മൊബൈല് നല്ലതാണ് ആണ്, അന്ന് ചീത്തയാണോ അതുമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന രീതിയാണ് മൊബൈൽ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്. മൊബൈൽ എന്നല്ല, ഏതൊരു മേഖല എടുക്കുകയാണെങ്കിലും ഏതൊരു ജോലി എടുക്കുകയാണെങ്കിലും അതിന് എപ്പോഴും രണ്ട് വശങ്ങളുണ്ട്, നല്ല വശമുണ്ട് ചീത്ത വശമുണ്ട്. അങ്ങനെ ആ നല്ല വശം മൊബൈലിലൂടെ നല്ല വശം ഉപയോഗിക്കുന്ന ആള് പഠിച്ച് ഓൺലൈൻ വഴി തന്നെ പഠിച്ച് നല്ല നിലയിലെത്തുന്നു. ഈ കുട്ടിയാണെങ്കിൽ ഈ ഫേസ്ബുക്ക് അതൊക്കെ വഴി, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഇതൊക്കെ ഇതിലെല്ലാത്തിലും ഓപ്ഷൻസ് ഉണ്ട്. കോൾ ചെയ്യാനാണെങ്കിലും വീഡിയോ കോള്, മെസ്സേജിങ് എല്ലാത്തിനും ഇതുള്ള ഇതാണ്. അപ്പോൾ അതിലൂടെ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട് അവർ വീഡിയോ കോളും ചാറ്റിങ്ങും കാര്യങ്ങളും അത് പബ്ലിക് ആവുകയാണ്.
അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലെ ഇപ്പോഴത്തെ കുട്ടികള് ഓൺലൈൻ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ്സിലാണ്, റൂം അടച്ചിട്ട് മോള് പഠിക്കുക അല്ലെങ്കിൽ മോൻ പഠിക്കുക, ഇതാണ് എല്ലാ രക്ഷിതാക്കളും ചിന്തിക്കുന്നത്. പക്ഷെ അവരവിടെ എന്ത് കാണിക്കുന്നു എന്ന് ഇവരറിയുന്നില്ല. അത് കറക്റ്റായിട്ട് ഈ റിഗിങ് ലൈഫിൽ തുറന്ന് കാണിക്കുന്നുണ്ട്. എന്നുവെച്ചാ ഒരാള് പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഒരാൾ മൊബൈലിൽ നോക്കിയിട്ട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അവസാനം വീഡിയോ കോള്, അങ്ങനെ ആ ഒരു സംഭവം പബ്ലിക്കിന്റെ മുന്നിൽ എത്തിപ്പെടുക. പിന്നെ അത് പബ്ലിക്കിന്റെ മുന്നിൽ എത്തിപ്പെടുക എന്ന് മാത്രമല്ല, രക്ഷിതാക്കളും അത് കാണേണ്ട ഒരു അവസ്ഥ വരിക. സ്വന്തം മകളുടെ ഇത്തരം ഒരു കാര്യം രക്ഷിതാക്കൾ കാണേണ്ട ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര നമുക്ക് ഊഹിക്കാവുന്നതിലപ്പുറമാണ് ആ ഒരു കാര്യം. അപ്പോ അങ്ങനെ രക്ഷിതാക്കളുടെ ആ ഒരു വിഷമം, അവരിനി എങ്ങനെ ഈ സമൂഹത്തിൽ ജീവിക്കും എന്നുള്ളതും, അങ്ങനെ അതിലെ അവര് ഇപ്പൊ ഓൾറെഡി റിങ്ങിങ് ലൈഫ് ഇറങ്ങിക്കഴിഞ്ഞു എങ്കിലും അതില് അവര് മരിക്കുകയാണ്. അതിന്റെ ആ ഒരു ഇതിലും ഈ സ്നേഹിച്ച ആ ഒരു വ്യക്തി ഈ പെൺകുട്ടിയെ ചതിച്ചു എന്നുള്ളതും എല്ലാം കൂടിയപ്പോ ഈ പെൺകുട്ടി മെന്റലി ഡിപ്രഷൻ ആവുകയാണ്. അങ്ങനെ ആ കുട്ടി നന്നായി പഠിച്ചിരുന്ന കുട്ടിയാണ്. ആ കുട്ടിയുടെ ആ കരിയർ അതോടെ അവസാനം നശിക്കുകയാണ്. പക്ഷെ കൂടെ ഉണ്ടായിരുന്ന ഇവർ രണ്ട് പേരായിട്ടാണ് അഭിനയിക്കുന്നത്, ചേട്ടൻ്റെ അനിയനും മക്കളായിട്ട്. കൂടെ ഉണ്ടായിരുന്ന വ്യക്തി നല്ല രീതിയിൽ പഠിച്ച് കളക്ടർ ആവുകയാണ്. അതിലെ ഡയറക്ടർ എന്നുള്ളത് മാത്രമല്ല, ഇതിലെ ആ കളക്ടർ വേഷം ചെയ്തത് ഞാൻ തന്നെയാണ്. അപ്പോൾ ആ കുട്ടി പഠിച്ചിരുന്ന കുട്ടി കളക്ടറായിട്ട് വരും, മറ്റേ കുട്ടി മെന്റലായി മാറും. അത് ലാസ്റ്റിലേക്കാണ് ഇത് ആ കുട്ടിയാണ് അങ്ങനെയുള്ള ആ ഒരു ഇത് വരുന്നുള്ളൂ. അത് ശരിക്കും പറയാ അവരെങ്ങനെയാണ് മൊബൈൽ യൂസ് ചെയ്തത് എന്നുള്ളതൊക്കെ റിഗിങ് ലൈഫ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി രക്ഷിതാക്കളാണെങ്കിലും എങ്ങനെ കുട്ടികളോട് മൊബൈൽ യൂസ് ചെയ്യുന്ന സമയത്ത് അവർ യൂസ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അത് ആണ് ഇപ്പോൾ പബ്ലിക്കിനെ നമ്മൾ റിഗിങ് ലൈഫ് കൊടുക്കുന്ന ഒരു ഇൻഫർമേഷൻ, ഒരു അവയർനെസ്.
തോന്നുന്നു ഈ ഒരു നിങ്ങളുടെ കഥ കേട്ടപ്പോൾ?
അല്ല, എൻ്റെ ഈ പറഞ്ഞ എൻ്റെ മോൾ ഇതിൻ്റെ അകത്തൊരു ചെറിയ വേഷം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മക്കളാണെങ്കിലും സ്കൂൾ വിട്ട് വരുമ്പോൾ തന്നെ അവന് പഠിക്കാനുണ്ടോ അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്നുണ്ടോ ഇതൊന്നുമല്ല, വരുമ്പോൾ തന്നെ മൊബൈലാണ് അവൻ നോക്കുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒത്തിരി ഈ റിങ്ങിങ് ലൈഫ് എന്ന ഷോർട്ട് മൂവി കണ്ടതോടുകൂടി കുറേ കാരണന്മാരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളാണെങ്കിലും ഇപ്പോൾ മൊബൈൽ ഒത്തിരി യൂസ് ചെയ്യൽ കുറച്ചിട്ടുണ്ട്. കാരണം പെൺപിള്ളേർക്കാണ് ഏറ്റവും കൂടുതൽ ഒരു 18-15 വയസ്സാകുമ്പോഴത്തേക്ക് ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് തുടങ്ങിക്കോട്ടെ അമ്മ, അല്ലെങ്കിൽ ഫേസ്ബുക്ക് എടുത്തോട്ടെ അമ്മ എന്നുള്ളൊരു ചോദിക്കലുണ്ട്. അല്ലെങ്കിൽ വന്നു കഴിയുമ്പോൾ തന്നെ ചിലപ്പോൾ മൊബൈലിലായിരിക്കും പഠിക്കാനുള്ള കാര്യങ്ങൾ മൊത്തം മൊബൈലിലാണ് വരുന്നത്, അപ്പൊ മൊബൈൽ എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പല കാരണന്മാരും ഇതുണ്ട്. പക്ഷെ എന്തോ ഈ റിങ്ങിങ് ലൈഫ് എന്ന ഷോർട്ട് മൂവി ഇറങ്ങിയവരോട് കുറേ കാരണന്മാർ എന്നെ വിളിച്ച് പറഞ്ഞു കേട്ടോ, ഒത്തിരി മാറ്റങ്ങൾ പിള്ളേർക്ക് വന്നിട്ടുണ്ട്. കാരണം പിള്ളേരിരുന്ന് കണ്ടു. അത് കൂടുതലും പെൺപിള്ളേരാണേലും ഇരുന്ന് കാണാനുള്ളൊരു മനസ്സ് കാണിച്ചു. അത്
നമ്മുടെ ഇവിടെ പഴയ കാലമല്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊറോണയ്ക്ക് ശേഷം എല്ലാം ഡിജിറ്റലായി. അപ്പൊ ഒബ്വിയസ്ലി ഫോൺ യൂസ് ചെയ്യേണ്ടതുണ്ട്. അതും ഇപ്പത്തെ ഒരു ഇതില് കുട്ടികൾ മാത്രമല്ല, യങ് ജനറേഷൻ മാത്രമല്ല ഫോൺ യൂസ് ചെയ്യുന്നത്. ഏജ്ഡ് ആയിട്ട് ഒട്ടും ആ ഒരു ജനറേഷനില് ഫോൺ ഇല്ലാതെ ഇരുന്ന ഒരു ജനറേഷനിലുള്ള ആൾക്കാരടക്കം ഇപ്പൊ ഫോൺ യൂസ് ചെയ്യുന്നു, അഡിക്റ്റ് ചെയ്യുന്നു. അവർക്ക് ഓരോ അബദ്ധങ്ങളും ക്രൈംസും നടക്കുന്നു. അപ്പൊ നമുക്ക് ഈ യങ് ജനറേഷന് മാത്രം ഇങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, അവര് മാത്രം വഴി പോവാന്നുള്ളത്. അതിനെപ്പറ്റി എന്താ പറയുക?
ഇല്ല, അത് നമ്മൾ യങ്ങേഴ്സിനെ ഉദ്ദേശിച്ചും കൊണ്ട് മാത്രമല്ല, പക്ഷെ നമ്മൾ ഇപ്പൊ ഒരു വീട്ടിൽ നടക്കുന്ന ഒരു കാര്യമാണ് ഇപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പെൺകൊച്ച് നമ്മൾ ഓരോ കണ്ടന്റ് എടുക്കുമ്പോഴും അതിലുൾപ്പെടുത്തുന്നത് ഇപ്പൊ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിലും അത് വിൽക്കുന്നതിനാണെന്നുണ്ടെങ്കിലും ഇപ്പോ മൊബൈൽ വഴിയാണ് അത് കോൾ ചെയ്യും, എടാ ഞാൻ അവിടെ ഇവിടെ, നമുക്കറിയില്ല, അങ്ങനെയൊക്കെയാണ് അവരാ സാധനം അവിടെ എത്തിച്ചു കൊടുക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോ നെക്സ്റ്റ് ഇപ്പൊ ഇനിയിപ്പോ അങ്ങനെ ഒരു കണ്ടന്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിലും ബേസ് ചെയ്തിട്ടായിരിക്കും. ഇപ്പൊ നമ്മൾ ബേസ് ചെയ്തത് ഈ സ്കൂൾ പിള്ളേരെ ഓൺലൈൻ വഴി ക്ലാസ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന ഈ ഒരു സംഭവത്തെ മാത്രമാണ് ബേസ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ മൊബൈൽ ഫോൺ ചീത്തയാണ്. അപ്പൊ നമ്മൾ ഇപ്പൊ ഞാനാണെന്നുണ്ടെങ്കിലും മൊബൈൽ ഫോൺ കുറച്ചു നേരം ഇല്ലാതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്. പക്ഷെ നമ്മൾ അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മൊബൈൽ ഫോൺ നല്ലതാണ് അല്ല എന്ന ചീത്തയാണ് അതുമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന രീതിയാണ് അത് നല്ലതാണോ ചീത്തയാണോ എന്ന് തീരുമാനിക്കുന്നത്.
പൊതുവെ പറയാറുണ്ട് ഇപ്പോ സിനിമകൾ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്. ഇപ്പൊ മാർക്ക് കുറച്ച് സിനിമക്ക് ഇറങ്ങിയപ്പോ പറഞ്ഞു നെഗറ്റീവായിട്ട് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്തു. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഈ ഷോർട്ട് ഫിലിം കണ്ടിട്ട് ഒരുപാട് ആളുകൾ നല്ല രീതിയിൽ എടുത്തു, അല്ലെങ്കിൽ മൊബൈലിന്റെ ഇത് മനസ്സിലാക്കി. അപ്പൊ ശരിക്കും ആളുകള് സിനിമ കാണുമ്പോൾ മോശമായിട്ട് നല്ല രീതിയിൽ എടുക്കുന്നുണ്ട്. പക്ഷെ മോശമായിട്ട് എടുക്കുന്നത് മാത്രം ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നു, നല്ലത് എടുക്കുമ്പോൾ ആരും ചർച്ച ചെയ്യാറില്ല എന്ന് തോന്നുന്നു.
നല്ലത് നമ്മളെ ബേസിക്കലി അറിയുന്നവരാണെങ്കിൽ പറയും, അത് നല്ലതാണ് കേട്ടോ. കാരണം ഒരുപാട് നമുക്ക് കോളുകളും മെസ്സേജസ് ഒക്കെ വന്നിട്ടുണ്ട്, ഇത് നല്ല രീതിയിൽ ഫാൻസി പറഞ്ഞ പോലെ തന്നെ പലരും വിളിച്ച് പറഞ്ഞു മക്കള് ഫോണിന്റെ ഉപയോഗം കുറഞ്ഞു. പിന്നെ ഓൺലൈൻ ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ വീട്ടുകാർ തന്നെയാണെങ്കിലും ശ്രദ്ധിക്കണം, അതെ റൂം അടച്ചിട്ടിരുന്നിട്ട് ക്ലാസ്സിൽ കയറണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഒരു ഇത് വീട്ടുകാർക്കും ആ ഒരു അവയർനെസ് കിട്ടിയിരിക്കുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മോശം രീതിയിലെടുക്കുന്നത് നമ്മുടെ സിറ്റുവേഷൻസ് ആണ് പലപ്പോഴും നമ്മളതിനെ മോശമാക്കണേ എന്നും ഞാൻ ചിന്തിക്കുന്നു.
ശരിക്കും സിനിമയും ഷോർട്ട് ഫിലിമൊക്കെ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
കുറേ ചെയ്യുന്നുണ്ട്, കുറേ ചെയ്യുന്നുണ്ട്.
അതായത് ന്യൂ ജനറേഷൻ കുട്ടികളാണ് മൊബൈൽ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത്. അതിൽ മോശം വശങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോ മാതാപിതാക്കൾ മാതാപിതാക്കളായിട്ട് അവർക്ക് ഇതിന് മുന്നേ മൊബൈലിന്റെ ആപ്ലിക്കേഷനോ കാര്യങ്ങളോ അറിയില്ല, അതേതാ ഏതാ ചീത്ത ഏതാ അതൊന്നും അറിയില്ല. പിന്നെ എങ്ങനെയാ അവർക്ക് പറഞ്ഞു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക ചെയ്യേണ്ടത്?
ഇത് ശരിക്കും എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിനുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്. ആള് ഈ ഓൺലൈൻ ക്ലാസ് തുടങ്ങിയ സമയത്ത് കൊച്ചിന് ഒരു ഫോൺ വാങ്ങിച്ചു കൊടുത്തു. അപ്പൊ ആ പാരന്റ്സിന് അറിയുന്നത് വാട്സപ്പ് മാത്രമാണ്. ഈ വാട്സപ്പ് രണ്ടുപേരുടെയും ഫോണിൽ കണക്ട് ചെയ്ത് വെച്ചു. പക്ഷെ കൊച്ച് അതിലും ഭയങ്കര ബുദ്ധിയാണ്. കാരണം ഇന്ന് ജനിച്ചു വീഴുന്ന പിള്ളേര് മൊബൈൽ കാണിച്ചു കൊടുത്താ സുഖപ്രസവം എന്ന് പറയുന്ന ഒരു കാലാണ്. അപ്പോ ആ കൊച്ച് എന്ത് ചെയ്തു, ഷെയർ ചാറ്റ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ എടുത്തിട്ട് അതില് ചാറ്റിങ്ങും കോളിങ്ങും വീഡിയോ കോളൊക്കെ ആയി. പക്ഷെ ഈ അമ്മയ്ക്ക് അറിയുന്നത് എന്ത്, വാട്സപ്പ് മാത്രമേ അറിയുന്നുള്ളൂ. അപ്പോ അങ്ങനത്തെയും ഇത് വരുന്നുണ്ട്. പല ആപ്ലിക്കേഷൻസും ഇന്ന് കോൾ ചെയ്യാനാണെങ്കിലും മെസ്സേജ് ചെയ്യാനാണെങ്കിലും അത് ആരും അറിയുന്നില്ല. ഇത് നമ്മൾ സ്വയം അയ്യോ ഈ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ദോഷവശങ്ങളുണ്ട് എന്ന് സ്വയം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും കൂടുതൽ വരുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുക.
അല്ല, ഒരു പരിധി വരെ ഇപ്പൊ നമ്മള് വീട്ടിലാണെങ്കിൽ പോലും നമ്മൾ നമ്മുടെ കാരണവന്മാരുടെ കൂടെ അല്ലെങ്കിൽ മക്കളുടെ കൂടെ ഇരുന്ന് നമ്മൾ സംസാരിക്കാറില്ല. ഏറ്റവും കൂടുതൽ കാരണവന്മാരാണെങ്കിലും മക്കളാണെങ്കിലും എപ്പോഴും ഫുൾ ടൈം മൊബൈലായിരിക്കും. ആരെങ്കിലും നമ്മുടെ മക്കളുടെ കാര്യം ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അപ്പൊ അവരന്നേരം അവരുടേതായ ചിലപ്പോൾ സങ്കടങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ചർച്ച ചെയ്യാനോ എന്തിനായിരിക്കാം മറ്റൊരാളെ നമ്മൾ തേടി പോവുക ആണ് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാരണവന്മാർ ഫുഡ് കഴിക്കുമ്പോൾ പോലും നമ്മൾ എത്ര പേര് എല്ലാവരോടും വീട്ടിലുള്ള എല്ലാവരോടും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്? ആരും ഉണ്ടാവില്ല. എല്ലാവരും അവരുടെ തോന്നിവാസമായിരിക്കും എടുത്ത് കഴിക്കുന്നതൊക്കെ, അല്ലേ? അതെ.
അപ്പൊ ഒരു പരിധി വരെ നോ പറയുക എന്നുള്ളത് മക്കൾക്ക് അത് അംഗീകരിക്കാൻ പറ്റുന്നു. കാരണം നമുക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. എനിക്ക് തോന്നിയത് പറയാം. അത് മാത്രമല്ല, നമ്മുടെ അടുത്ത് നമ്മുടെ കാരണവന്മാർ പറഞ്ഞപ്പോൾ നമുക്ക് പലതും നോ എന്ന് പറയും. നമ്മൾ ആ ജനറേഷനിൽ നോ പറ്റിയിരുന്നില്ല. അപ്പോൾ അത് മക്കളുടെ അടുത്ത് കൂടുതൽ ഇരിക്കാത്തത് കൊണ്ടാണോ അതോ കൂടുതൽ നോ പറയുന്നത് കൊണ്ടാണോ, നമ്മൾ ചെയ്യുന്നത് കണ്ടാണോ? ഇപ്പോൾ നമ്മൾ മക്കളെ പപ്പാന്ന് വിളിക്കും, അമ്മ മമ്മീന്ന് വിളിക്കും, കുട്ടി മമ്മീന്ന് വിളിക്കും. അങ്ങനെയാണ് കുട്ടി പഠിച്ചു തുടങ്ങുന്നത്. നമ്മൾ ചെയ്യുന്നത് എന്താണോ അത് കണ്ടായിരിക്കും കുട്ടികൾ വരുന്നത്. അപ്പോ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എന്നാ നമ്മള് കാരണവന്മാര് മക്കളെ കേൾക്കാനിരുന്നാ മതിയല്ലോ. ഇപ്പൊ എത്ര വലിയ തിരക്കുള്ള മാതാപിതാക്കളാണെങ്കിലും നമ്മള് ആ മക്കളെ ഒന്ന് കേൾക്കാനിരുന്നാ മതി. അപ്പൊ പിന്നെ മൊബൈലിന്റെ ഉപയോഗം കുറയില്ലേ?
ഇപ്പൊ ഈ ഷോർട്ട് ഫിലിമിലാണെങ്കിലും ക്ലൈമാക്സില് ആ പാരന്റ്സ് ആ ഒരു അവസ്ഥയിൽ വന്ന പാരന്റ്സിന് മനസ്സ് നൊന്ത് മരിക്കുന്നു.
കുട്ടിക്കും ഭ്രാന്താവുന്നൊരവസ്ഥയിലെത്തി. അപ്പോ ഈ ഇവിടെ ഒരു പാരന്റ്സ് എന്ന നിലയിൽ ഒരു ഓൾട്ടർനേറ്റീവ് ആയിട്ട് അവർക്ക് ആ കുട്ടീനെ രക്ഷപ്പെടുത്തുന്ന രീതിയിൽ ചിന്തിക്കാമായിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് അത് ആ ഒരു സംഭവം ആലോചിക്കാഞ്ഞത്?
അതെന്താന്ന് വെച്ചാല് ഇപ്പൊ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് ഈ കഥ കൊണ്ടുപോകായിരുന്നു. പക്ഷെ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇവരൊരു കുഗ്രാമത്തിലുള്ള ആളുകളാണ്. ഇപ്പൊ ഇന്ന് എനിക്ക് പരിചയമുള്ള എന്റെ നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂര് കുറച്ച് ഉള്ളേരിയാണ്. പക്ഷെ എന്നാലും അത്ര കുഗ്രാമമൊന്നുമല്ല. പക്ഷെ അതേപോലത്തെ സ്ഥലങ്ങളിൽ നിന്ന് ഈ എറണാകുളത്തൊക്കെ വന്നിട്ട് എന്തൊക്കെ അവരുടെ പലരുടെയും വീടും ചുറ്റുപാടൊക്കെ ഭയങ്കര മോശം അവസ്ഥയാണ്. എന്നാൽ പോലും ഈ ഒരു സിറ്റിക്ക് വന്നു കഴിഞ്ഞാൽ അവര് പാറി പറന്ന് നടക്കുക. അപ്പൊ അവരെ നമ്മൾ ഈ പഠിപ്പിക്കാനൊക്കെ അത്രയും കഷ്ടപ്പെട്ട് വീട്ടിൽ വെക്കാൻ അരിയില്ലാതെ അപ്പുറത്ത് അരി വാങ്ങിച്ചു. ഇതൊക്കെ പഴയ കാലത്താണ്. നമ്മൾ വീട്ടിലെ പഴയ കാലത്ത് അതിഥികൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലൊന്നുമില്ലേ, അന്ന് ആ വന്ന അതിഥിക്കോ ഓണസദ്യ പോലെ ആയിരിക്കും. അപ്പുറത്ത് കറി വാങ്ങിച്ചു, ഇപ്പുറത്ത് കറി വാങ്ങിച്ചു, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ ഇന്നൊന്നും അതൊന്നുമില്ല. ഇന്ന് ആരെങ്കിലും വന്നു ഫാസ്റ്റ് ഫുഡ് ഓർഡർ ചെയ്തു, അങ്ങനെയൊക്കെയാണ്. അപ്പോ ആ ഒരു ഇതും ഇതിൽ കാണിക്കുന്നുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ അപ്പുറത്ത് വാങ്ങിച്ചു ഇപ്പുറത്ത് കൊടുത്തു, അങ്ങനത്തെ ആ ഒരു സംഭവം. പിന്നെ അത്രയും ഇവർക്ക് കൂടുതൽ ചിന്തിക്കാൻ, നെക്സ്റ്റ് എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കാനുള്ളൊരു അവസരം ഇവർക്കില്ല. ഇങ്ങനെ സമൂഹത്തിന് മുന്നിൽ അപമാനിക്കപ്പെട്ടു, മകള് കാരണം നാണം കെട്ടു. ഇനി എങ്ങനെ മറ്റുള്ളവർ മുഖത്ത് നോക്കുക, ജീവിക്കണ്ടെന്നു തീരുമാനിച്ചു.
കാരണം അവര് കടവും എല്ലായിടത്തുനിന്നും കടം മേടിച്ച് സ്ഥലം ഇതൊക്കെ വെച്ചിട്ട് മോളെ പഠിപ്പിക്കണതല്ലേ. അപ്പൊ പെട്ടെന്ന് ആ ഒരു സിറ്റുവേഷൻ വരുമ്പം ചെയ്തു പോയ കാരണവന്മാരാണെങ്കിൽ ചേർത്ത്
ഇതിൽ കാണിച്ചത് അവർക്ക് വെക്കാനും ഇതൊന്നും ഇല്ല, സ്ഥലം ഇതൊന്നുമില്ല. ഇതിൽ കാണിച്ചത് ആളുടെ ബ്ലഡ് ഗ്രൂപ്പ്, ലക്ഷത്തിലെ ഒരാൾക്ക് മാത്രമുള്ളൊരു ബ്ലഡ് ഗ്രൂപ്പാണ്. ആ ബ്ലഡ് ഗ്രൂപ്പ് പത്രത്തിൽ പരസ്യം കണ്ടിട്ട് ആൾ വിളിച്ചു ചോദിക്കുന്നു. അപ്പൊ ആള് പറയുന്നത് ഞാൻ എന്നെ സഹായിക്കുമെന്നാണ് ചോദിക്കുന്നത്. ചോദിക്ക് തെറ്റാന്നറിയാം, മക്കൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു മൊബൈൽ വാങ്ങിച്ചു തരുമോ എന്നാ ചോദിക്കുന്നത്. അപ്പൊ അവര് പറയും ആ സെറ്റാക്കി തരാം. പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇവര് വാങ്ങിച്ചു കൊടുക്കുന്നത്. പക്ഷെ ഒരാൾ പഠിക്കും, ഒരാൾ ദുരുപയോഗം ചെയ്യും.
പ്രേക്ഷകരെന്ന് പറയുന്നത്.
ഞാൻ പിന്നെ അതിനു മുന്നേ ഇതിൽ അഭിനയിച്ച വേറെ ഒരു കൊച്ചുണ്ട്, കിങ്ങിണി കൃഷ്ണനന്ദ. ആൾ പഠിച്ച സ്കൂളുകാരൊക്കെ ഒരുപാട് ഏറ്റെടുത്തൊരു സംഭവമാണ് കേട്ടോ.
ഒത്തിരി സപ്പോർട്ട് ചെയ്തു.
ആരക്കുഴ സ്കൂളാണ് ആള് പഠിച്ച സ്കൂളാണ്. അവിടുത്തെ പ്രിൻസിപ്പാളോട് സംസാരിച്ചു. ആ പ്രിൻസിപ്പാളൊക്കെ ഇതുണ്ട്, നമ്മുടെ ഷോർട്ട് ഫിലിമിലുണ്ട്. ശരിക്കുള്ള പ്രിൻസിപ്പാളും ടീച്ചേഴ്സും ഒക്കെ തന്നെയാണ്. ഇതിന്റെ ആ ഒരു ഷൂട്ട് എന്ന് പറഞ്ഞാൽ അയ്യോ, ഞാൻ ചിന്തിക്കുന്നതിലപ്പുറം. കാരണം കളക്ടറായിട്ട് ചെല്ലുന്നത് ഞാനാണ്.
എന്റെ ചെറുപ്പകാലം അഭിനയിച്ചത് ആ സ്കൂളിൽ പഠിച്ചിരുന്നു കുറിച്ചാണ്. അപ്പോ അവിടെ ചെല്ലുന്ന സമയത്ത് നമ്മളൊക്കെ ഇങ്ങനെ സ്വപ്നത്തിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പുറത്തും ഇപ്പുറത്തും കുറെ പിള്ളേര് നമ്മള് കയറി ചെല്ലുന്ന സമയത്ത് കൈയടിക്കണു, എഴുന്നേറ്റ് നിൽക്കണു. ആ ഒരു സീനില് ക്യാമറ കട്ട് പറഞ്ഞിട്ട് നിന്നില്ല, ഞങ്ങൾ പോവാനെ. കാരണം അത്ര
കയ്യടി കയ്യടി പറഞ്ഞാൽ നമുക്കൊന്നും കേൾക്കാനും പറ്റില്ല.
ശരിക്കും ശരിക്കും കളക്ടർ ആയിപ്പോയി. അവിടേക്ക് കയറി ചെല്ലുന്ന സമയത്ത് പ്രിൻസിപ്പാളും ടീച്ചേഴ്സും ഒക്കെ എഴുന്നേറ്റ് നിൽക്കുക. അപ്പൊ അതൊക്കെ
ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇപ്പൊ ഞങ്ങൾ ഈ റിങ്ങിങ് ലൈഫ് എന്ന ഷോർട്ട് മൂവിയിൽ അഭിനയിച്ചേക്കുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞങ്ങളെല്ലാവരും ഫാമിലി ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു എല്ലാ കാര്യത്തിലാണെങ്കിലും. ഒരു കാര്യത്തിൽ നമ്മളൊരു ഇപ്പൊ മാഡത്തിന്റെ കൂടെ ഞങ്ങളൊരു വർക്കിന് പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മടിയും കൂടാതെ അന്നാ ശരി നീ പൊക്കോ എന്ന് പറഞ്ഞു വിടാനുള്ള സപ്പോർട്ട് ഭയങ്കരമാണ്. ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യണത് ഒരു മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയിലെ ഒരു ഹോസ്പിറ്റലിന്റെ കീഴിലാണ്, GHന്റെ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ കീഴിലാണ്. അപ്പൊ അവിടുത്തെ ആളുകളാണെങ്കിലും അവിടുത്തെ ഓരോ സിസ്റ്റർമാരാണെങ്കിലും JPHന്റെ JH അങ്ങനെ കുറെ ആളുകളുണ്ട്. അവരാണെങ്കിൽ പോലും എനിക്കിപ്പോ ഒരു ഹോസ്പിറ്റലിലെ ഡ്യൂട്ടി കാര്യങ്ങളുണ്ടെങ്കിൽ പോലും അന്ന് നീ പൊക്കോ, നമ്മളത് വേറെ ഒരാളെ അഡ്ജസ്റ്റ് വെച്ച് ചെയ്തോളാം എന്ന് പറഞ്ഞു പോലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി ആളുകൾ സപ്പോർട്ട് ചെയ്യാനുണ്ട്.
അതെ.
പ്രൊഡ്യൂസർ ആരെ ബിരിയാണി മേടിച്ചിരുന്നു പറയും.
അല്ല ചോദിക്കാം. അപ്പൊ ഇപ്പൊ പറഞ്ഞു സിനിമ അഭിനയിക്കാനായിരുന്നു ആഗ്രഹം എന്നുള്ള രീതിയിൽ. പിന്നെ ഈ ഡയറക്ഷൻ ഫീൽഡിലേക്ക് വന്നു. അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഒരു വളർച്ച എങ്ങനെയായിരുന്നു?
ഇതില് എങ്ങനെ എത്തിപ്പെടണം എന്നുള്ളത് അറിയണ്ടായിരുന്നില്ല. വർഷങ്ങൾക്ക് മുൻപ് ഒരു അറേബ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആൽബം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ വിളിച്ചപ്പോൾ പോവാനൊന്നും പറ്റിയില്ല. പിന്നെ പെരുമ്പാവൂര് ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്താണ്, അഗ്രികൾച്ചറിന്റെ അതിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് അവിടെ എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ചേച്ചിയുണ്ട്, കല പറഞ്ഞ ചേച്ചി. ആ ചേച്ചിയാണ് എന്നെ ഈ ഫീൽഡിലോട്ട് നീ പൊക്കോ മോളെ എന്ന് പറഞ്ഞിട്ട് എന്നെ ഉന്തി പറഞ്ഞ് ഒരു ധൈര്യം തന്നിട്ട് പറഞ്ഞയക്കുന്നത്. അവിടുത്തെ ഡ്രൈവേഴ്സ് ഉണ്ടായിരുന്നു രണ്ട് പിള്ളേര്, അഫ്സലെ, അജ്മല് എന്നോ എന്തോ പേരായിട്ടുള്ള പേര്, ഒരാൾ പേര് ഞാൻ മറന്നു, അസ്ലം, അഫ്സലെ അസ്ലം. അപ്പൊ അവര് ഞാൻ റീൽസ് എപ്പോഴും ചെയ്യും. റീൽസ് ചെയ്യുന്ന കണ്ടിട്ട് ചേച്ചി ഇങ്ങനെ റീൽസ് ഒക്കെ ചെയ്യണല്ലേ, സിനിമയ്ക്ക് അവസരം കിട്ടിയാ പോവും എന്ന് പറഞ്ഞു. അങ്ങനെ അവരാണ് എനിക്കൊരു അവസരം വാങ്ങിച്ചത്. ഒന്ന് ക്രൗഡ് വർക്കാണ് കേട്ടോ, ആദ്യമായിട്ട് പോയത് ക്രൗഡ് വർക്കാണ്. അത് എതിരെയാണോ അങ്ങനെ ഏതോ ഒരു മൂവിയുടെ ക്രൗഡ് വർക്കിനാണ് ആദ്യം പോയത്. അപ്പോൾ നമുക്കറിയില്ല. അവിടെ ചെന്നിട്ട് ഒരു സജാദ് എന്ന് പറഞ്ഞ ആളെ കണ്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്നിട്ട് ആളെ ആദ്യമായിട്ട് കണ്ടു. പിന്നെ അവിടെ നിന്ന് പോന്നു. പിന്നെ ആളെന്നെ വിളിക്കും. ബാക്കി എല്ലാവരും അവസരം ചോദിച്ചിട്ട് വിളിക്കും, നീ മാത്രം വിളിക്കുന്നില്ല. എനിക്കറിയില്ല വിളിക്കണോ, വിളിച്ചാൽ അവസരം കിട്ടുള്ളൂ എന്നുള്ളത് എനിക്കറിയണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ അങ്ങനെ ഇടയ്ക്ക് അവസരം ഉണ്ടെന്ന് എനിക്ക് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഓരോ ക്രൗഡ് വർക്കിനാണ് ആദ്യം ആദ്യം ഇങ്ങനെ പോയി തുടങ്ങി. പിന്നെ അവിടെ നിന്ന് ഷോർട്ട് ഫിലിം ഒരു 6 ഷോർട്ട് ഫിലിമിൽ ഹീറോയിനായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോഴും ആദ്യമായിട്ട് ഹീറോയിനായിട്ട് അഭിനയിച്ച ഷോർട്ട് ഫിലിം ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല. ഈ റിംഗ് ലൈഫിന്റെ സ്റ്റോറി തന്നിട്ടുള്ള ജോബി പാലാട്ടിയാണ് അതിന്റെ ആ ഷോർട്ട് ഫിലിമിന്റെ സ്റ്റോറിയും ആള് തന്നെയാണ്, അതിലെ ഹീറോ ആള് തന്നെയാണ്. പക്ഷെ അത് ഇതേവരെ ഇറങ്ങിയിട്ടില്ല. പക്ഷെ ഇറങ്ങിയിട്ടില്ല, ഇതേവരെ ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ല ഇത്.
ഒരു 3-4 വർഷമായി.
അതെന്താ?
അതെന്തോ എനിക്കറിയില്ല, അത് എന്താ ഇറങ്ങാത്തത്. അത് അതിന്റെ ഡയറക്ടറും പിന്നെ അവര് കുറച്ച് പേരെല്ലാവരും കൂടി ഫണ്ട് എടുത്തിട്ടൊക്കെ ചെയ്താ തോന്നുന്നു. ഇനിയിപ്പോ അത് ഇറങ്ങുമോ ഇല്ലയെന്നുള്ളത് അറിയില്ല. പക്ഷെ അതിനുശേഷം ചെയ്തിട്ടുള്ള 6 ഷോർട്ട് ഫിലിമോളം റിലീസ് ചെയ്തു.
ശരിക്കൊരു സിനിമ അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിമിന്റെ കേസിൽ നട്ടെല്ലെന്ന് പറയുന്നത് പ്രൊഡ്യൂസറാണ്. കഥ വേണം, സംവിധാനം എല്ലാവരും വേണം. പക്ഷെ പണം മുടക്കാൻ ഒരാളില്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പൊ ഈ റിംഗ് ലൈഫ് എന്ന് പറയുന്നതിന്റെ പ്രൊഡ്യൂസറും അതിന്റെ കാര്യങ്ങളും എങ്ങനെയാണ്?
റിംഗ് ലൈഫിന്റെ പ്രൊഡ്യൂസർ എന്ന് പറയാൻ അത് ഞാൻ തന്നെയാണ്. എന്ന് വെച്ചാൽ ഇതിലെ ആർട്ടിസ്റ്റുകൾ, എല്ലാ ആർട്ടിസ്റ്റുകൾക്കും നമ്മൾ പേയ്മെന്റ് കൊടുത്തിട്ടില്ല. സാധാരണ ഷോർട്ട് ഫിലിമൊന്നും അഭിനയിക്കാൻ പോകുന്ന സമയത്ത് ഇപ്പോഴത്തെ ഇതിൽ പേയ്മെന്റ് കിട്ടലൊക്കെ കുറവാണ്. പക്ഷെ എങ്കിലും ഞാൻ ചിലർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ചിലർക്ക് നമ്മുടെ കൂടെ നിൽക്കുന്ന അത്രയും അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ വേണ്ട എന്ന്, എൻ്റെ ബുദ്ധിമുട്ട് കണ്ടിട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. അപ്പൊ അവർക്ക് മാത്രമേ പേയ്മെന്റ് കൊടുക്കത്തുള്ളൂ. ബാക്കി എല്ലാവർക്കും ഒരു 1 ലാഖിന്റെ അടുത്തേക്ക് നമുക്കിതിന് ഇത് വന്നിട്ടുണ്ട്. 1 ലാഖിന്റെ അടുത്തേക്ക് ഇതിന് ബഡ്ജറ്റ് വന്നിട്ടുണ്ട്,
ഓ, അത്ര മുടക്കിയിട്ട് ചെയ്തൊരു ഇതാണ്.
ചെയ്തതാണ്. അപ്പോൾ അത്യാവശ്യം ബഡ്ജറ്റ് ഇതിനിപ്പോ തന്നെ ആയിട്ടുണ്ട്. കാരണം സ്കൂളിലെ പിള്ളേർക്ക് ഞാൻ മൊമെന്റോ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ചിട്ട് വേറെ ചെലവ് അവിടെ വേറെ ചെലവൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ, പിന്നെ എഡിറ്റിങ്, ഡബിങ്, ക്യാമറ, സൗണ്ട്, അങ്ങനെ.
പിന്നെ അവാർഡ്സ് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അതെന്തിന്റെയൊക്കെ അവാർഡ്സ് എങ്ങനെയാണ്?
അത് LK short ഫിലിമിന്റെ കമൽ സാറായിരുന്നു അതിന്റെ ജൂറി ചെയർമാൻ. LK short ഫിലിമിന്റെ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഷോർട്ട് ഫിലിമിനാണോ അവാർഡ്?
ഷോർട്ട് ഫിലിമിന് ബെസ്റ്റ് അവയർനെസ് ഷോർട്ട് ഫിലിം എന്നുള്ളതിൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതിന് ഡയറക്ഷനും പിന്നെ അതുപോലെ ആർട്ടിസ്റ്റുകൾക്കും അവാർഡ് കിട്ടിയിട്ടുണ്ട്. അത് ട്രിവാൻഡ്രത്ത് മോനിഷ
ഫിലിം ഫെസ്റ്റ്.
ഫിലിം ഫെസ്റ്റിന്റെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അത് 4-5 പേർക്ക് ഇതിലെ ആർട്ടിസ്റ്റുകൾക്ക് കിട്ടിയിട്ടുണ്ട്.
5 പേർ.
ഈ ഷോർട്ട് ഫിലിം പിടിക്കുമ്പോൾ വരുമാനം കിട്ടാറുണ്ടോ?
ഞാൻ വരുമാനം പ്രതീക്ഷിച്ചല്ല, ഇത് പാഷൻ ആയതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. നമുക്ക്
അത് ശരിക്കും ഒരു വരുമാനം തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെയും വീണ്ടും വീണ്ടും ചെയ്യാമല്ലോ.
ചെയ്യാൻ പറ്റും. അതാണ് ഒരു ഷോർട്ട് ഫിലിം ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ഗ്യാപ്പ് ഉണ്ട്. എൻ്റെ പറയാൻ മറന്ന് പ്രണയം എന്ന ഷോർട്ട് ഫിലിം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ രണ്ടാമത്തെ ചെയ്യുന്നത്. കാരണം അതും ഈ പറഞ്ഞ പോലെ പ്രൊഡ്യൂസർ ഒന്നും ഇല്ലാത്തൊരു വർക്കായിരുന്നു.
എല്ലാ വരുമാനം എടുത്തിട്ടാണോ ഇതിലേക്ക് കാണുന്നത്?
അതിലെ വരുമാനം എടുത്തിട്ടാണ് ഇത്.
അല്ലല്ല, അത് ഇപ്പൊ 2 ഷോർട്ട് ഫിലിം ചെയ്തതിനും പ്രത്യേകിച്ച് വരുമാനം എന്ന് പറയുന്നതൊന്നും ആയിട്ടില്ല. പകുതി
അപ്പൊ ശരിക്കും പറ്റി ചിന്തിക്കുക. ശരിക്കും സിനിമ എന്ന് പറയുന്നത് ബിസിനസ് ആയിട്ട് കൂടി കണ്ടാലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ കയ്യിലുള്ള പൈസ മുടക്കി എടുത്തു വെച്ചിട്ട് കാര്യമില്ല. നമുക്ക് എന്തായാലും റിട്ടേൺ വേണം.
നമ്മൾ പാഷൻ ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നും അവിടുന്ന് ആഗ്രഹിക്കില്ല. നമ്മുടെ സമയം, നമ്മുടെ കഴിവ്
അല്ല, 10-ന് മുടക്കിയാൽ 5-ന് കിട്ടണമെന്ന് ഞാൻ ചിന്തിക്കണ്ടേ?
അല്ല ചിന്തിക്കും. സാധാരണ ഒരു പ്രൊഡ്യൂസർ ചിന്തിക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ എന്റെ കൂടെയുള്ള ഇപ്പൊ കൂടെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. പക്ഷെ അവർക്കൊന്നും നല്ലൊരു അവസരം കിട്ടുന്നില്ല. ഇപ്പൊ ഈ റിംഗിങ് ലൈഫിൽ അഭിനയിച്ചിട്ട് 3 പേർക്ക് ഫിലിമിലോട്ട് ചാൻസ് കിട്ടിയിട്ടുണ്ട്.
റിംഗിങ് ലൈഫാണ്.
ഇതിൽ നിന്ന് 3 പേർക്ക് റിംഗിങ് ലൈഫിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. എന്നെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോ അത് നമ്മളിലുള്ള കഴിവ് എന്താണെന്നുള്ളത് മറ്റുള്ളവരിൽ എത്തിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അല്ലാതെ നമുക്കൊരു വരുമാനം കിട്ടട്ടെ എന്ന് വെച്ചിട്ടല്ലായിരുന്നു.
അല്ല, വരുമാനമല്ല, എത്ര രൂപ ചെലവായി പറഞ്ഞു. അപ്പൊ അത്രയും രൂപ കയ്യിൽ പോയേക്കാണ്. അപ്പൊ അത് അതിൽ കുറച്ചെങ്കിലും തിരിച്ചു കിട്ടണം.
അല്ല, അതിനുള്ള ബെനിഫിറ്റ് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ ഒരു ഫീൽഡ് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
അപ്പൊ അടുത്ത പ്രൊജക്ട് ചെയ്യുമ്പോൾ സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള വേറെ പ്രൊഡ്യൂസേഴ്സിനെ
ഇപ്പോൾ വന്നിട്ടുണ്ട്, പ്രൊഡ്യൂസേഴ്സ് വന്നിട്ടുണ്ട്. നമ്മുടെ വർക്ക് കണ്ടിട്ടാണെങ്കിലും 1-2 പേര് വന്നിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് പ്രൊജക്ട് ഇങ്ങനെ ആവില്ല എന്ന് വിചാരിക്കണം. ഇപ്പൊ ഒരെണ്ണം ഫിദാമറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോർട്ട് ഫിലിമിന് സ്റ്റോറിയും സ്ക്രിപ്റ്റൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതേ ചിങ്ങത്തിൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടാണ് ഇരിക്കുന്നത്. ഷോർട്ട് ഫിലിം തന്നെയാണ്. കാരണം ഇന്നത്തെ തലമുറയിലെ മൊബൈല് യൂസ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് എന്തൊരു കാര്യത്തിനും കടയിൽ പോകുന്ന പിള്ളേരുടെ കയ്യിൽ മൊബൈൽ കൊടുത്തയക്കണം എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മളെ ഒന്ന് വിളിച്ചറിയിക്കണം എന്നുണ്ടെങ്കിൽ മൊബൈലില്ലാതെ പറ്റില്ല. പക്ഷെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം, മൊബൈല് നല്ല രീതിയിൽ ഉപയോഗിക്കാം, ചീത്ത രീതിയിൽ ഉപയോഗിക്കാം, അതിന്റെ ചീത്തവശങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
ഇനി കാണാത്ത ആളുകളുണ്ടെങ്കിൽ ലൈഫ് കാണാം.
പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ക്യാമറമാൻ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. അദ്ദേഹത്തിന് വർക്കുണ്ട്. അദ്ദേഹം ഒരു ചെറിയൊരു ഡയറക്ടർ തന്നെയാണ്, ക്യാമറമാനാണ്, എഡിറ്ററാണ്, ജോഷി കോടനാട്. അദ്ദേഹത്തിന് എത്താൻ സാധിച്ചില്ല. അപ്പോ അദ്ദേഹത്തിന്റെ ഒരു അഭാവം ഞങ്ങൾക്ക് നല്ലോണം ഉണ്ട്. അപ്പൊ ഈ ഒരു വേളയിൽ അദ്ദേഹത്തിനെ ഓർമ്മിക്കുന്നു.